Gold today Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്കും കമന്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇന്ന് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ തൊണ്ണൂറ്റി അഞ്ച് രൂപ. Thank you for watching.